Hello friends, Esthu ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തൃശ്ശൂർ സ്റ്റൈൽ മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു കിലോ വറ്റയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഡിസ് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചുവന്നുള്ളി അരിഞ്ഞത്, പിന്നെ പച്ചമുളക്, ഇഞ്ചി നല്ലപോലെ ചതച്ച് ഇടുക. പിന്നെ രണ്ട് പച്ചമുളക് വേറെ നമുക്ക് കീറിയിടാം. പിന്നെ നിങ്ങളെടുക്കുമ്പോൾ ഒരു നീളം പച്ചമുളകില്ല, അതെടുക്കാൻ ശ്രദ്ധിക്കണം. ഉണ്ട പച്ചമുളക് ഇടുമ്പോൾ നമുക്ക് പച്ചമുളക് അധികം ഇടാനായിട്ട് പറ്റില്ല. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വീത്തി നല്ല പോലെ മുളകൊക്കെ നല്ല പോലെ യോജിപ്പിക്കുക. ഉണ്ട പച്ചമുളക് എടുക്കുമ്പോൾ കൈയൊക്കെ നീറും. അപ്പോൾ നീളം പച്ചമുളകിന് അത്ര കുഴപ്പമില്ല. നിങ്ങൾക്ക് പച്ചമുളക് ഇടുമ്പോൾ കൈ നീറാണെങ്കിൽ നിങ്ങൾ പച്ചമുളക് മാറ്റി വെച്ചിട്ട് മുളക് നല്ലപോലെ തിരുമ്പിക്കുക. ഈ മുളക് തിരുമ്പണ കൂട്ടിലാണ് തൃശ്ശൂർ സ്റ്റൈൽ മീൻ കറിയുടെ ടേസ്റ്റ്. അതിനുശേഷം മീൻ അതിലിട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ അത് റെസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ വയ്ക്കുക. പിന്നെ ഈ മീനിലേക്ക് ആവശ്യമായ നാല് കുടപ്പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് കുതിരാനായിട്ട് വെച്ചു. പിന്നെ മീനിലേക്ക് ആവശ്യമായ തേങ്ങ അരച്ച് പാൽ പിഴിഞ്ഞെടുക്കുക. ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തമ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒന്നാം പാൽ മാറ്റി വെച്ച് രണ്ടാം പാലും മൂന്നാം പാലുമാണ് ഇതിൽ ഒഴിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ കുടപ്പുളിയുടെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ മീൻ മാറ്റി വയ്ക്കും. എന്ന് വെച്ചാൽ തള മീൻ ചാറ് തിളയ്ക്കാൻ വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഇളക്കുമ്പോൾ മീൻ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മീൻ മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ ഇടുക. ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ തിളയ്ക്കണ വരെ ഇളക്കി കൊടുക്കണം. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഈ ചാറ് തിളയ്ക്കണ വരെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ അതിങ്ങനെ ആകെ പിരിഞ്ഞ പോലെ മീൻ ചാറൊന്നും കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പം നമ്മളെന്ത് ചെയ്യണം? നല്ല പോലെ ഇളക്കി കൊടുക്കണം. അത് ഈ ചാനൽ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ലാസ്റ്റ് ഒരു ടിപ്സൊക്കെ പറയുന്നുണ്ട്, എങ്ങനെയാണ് തൃശ്ശൂർ സ്റ്റൈൽ മീൻകറി ടേസ്റ്റ് ആവണേന്ന്. ആ ടിപ്സൊക്കെ യൂസ് ചെയ്താലാണ് തൃശ്ശൂർ സ്റ്റൈൽ മീൻകറി പോലെ ആവുള്ളൂ. അപ്പോൾ ചാറൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് മീൻ ഇട്ട് കൊടുത്തു. മീൻ ഇട്ട് കൊടുത്ത് നമുക്ക് വേണമെങ്കിൽ ചട്ടി വേണമെങ്കിൽ ഇങ്ങനെ തുണി കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഞാനങ്ങനെ ചെയ്യാറില്ല. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തന്നെ അങ്ങനെ മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഇത് ഇതിൻ്റെ വേവെന്ന് പറഞ്ഞാൽ ഇത് തിളച്ച് ഏകദേശം ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും വേവും. കൂട്ടാനൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് പെരുംജീരകം, ഒരു നുള്ള് പെരുംജീരകം ചതച്ചിട്ട് നമ്മൾ ഇതിന് ഇട്ട് കൊടുക്കും. ആദ്യം തന്നെ ഇടേണ്ട കാര്യമില്ല, ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. എന്നാലാണ് അതിൻ്റെ ഫ്ലേവർ ആ ചാറിൽ നല്ലപോലെ നിൽക്കുള്ളൂ. ഇതിൻ്റെ ഫേ ഈ കറിയുടെ ഫേവറേറ്റ് ടേസ്റ്റ് എന്ന് പറയുന്നത് പെരുംജീരകം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. നല്ലപോലെ തെളി തിളച്ച് വന്നിട്ടുണ്ട്. ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് നോക്കണം കണ്ടോ, അപ്പം മീൻ വെന്തു എന്നാണ് അർത്ഥം. തമ്പാല ഒഴിച്ച പിന്നെ അധികം തിളയ്ക്കൊന്നും വേണ്ട. ഇത് വീത്തി കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയൊരു തള വരുമ്പോഴേക്കും നമ്മളിത് ഓഫാക്കണം കേട്ടോ. ഈ വെള്ള കളറ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ വെള്ള കളർ, അതൊക്കെ സെറ്റാവും കേട്ടോ ചാറിൽ. അതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ചട്ടി ഒന്ന് ഇങ്ങനെ ചുറ്റിച്ചാൽ മതി. അപ്പോൾ ആ വെള്ള കളറൊക്കെ ചാറിൽ ഇങ്ങനെ യോജിച്ച് പോയിക്കോളൂ കേട്ടോ. അതിന് ശേഷം നമുക്കിതിൽ കാച്ചി ഒഴിക്കണം. അതിന് വെളിച്ചെണ്ണ വെച്ച് ചോ കുറച്ച് ചുവന്നുള്ളി കരിഞ്ഞ് നല്ലപോലെ മൊരിഞ്ഞ് വരണ വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഇതിൽ കുറച്ച് എരിവ് കുറവുണ്ട്. അപ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ടു. ഇതിങ്ങനെ വെറുതെ ഇടാൻ പാടില്ല, വെള്ളത്തിൽ ചാലിച്ചിട്ട് വേണം ഇടാനായിട്ട്. അങ്ങനെ നമ്മൾ മീൻ കൂട്ടാൻ കാച്ചി അതിലേക്ക് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ തൃശ്ശൂർ മീൻ കറി. നല്ല ടേസ്റ്റാണ്, നല്ല രസമുള്ള കറിയാണ്. എല്ലാവരും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് തൃശ്ശൂർ സ്റ്റൈൽ meen curry കിട്ടും. എൻ്റെ ഇത് ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.